ഖുർആൻ പൂർണ്ണമായി നമ്മൾ അംഗീകരിക്കണം. ആ ഖുർആൻ വിശദീകരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കണം. സുഹൃത്തുക്കളെ, നബി തങ്ങൾ പറഞ്ഞു, സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി. നിങ്ങൾ മുസ്ലിമീങ്ങൾ നിസ്കരിക്കുമ്പോ ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കിയോ അതുപോലെ നിസ്കരിക്കണം. നബി തങ്ങൾ നിസ്കരിച്ചത് കഅബയിലേക്ക് തിരിഞ്ഞ അങ്ങോട്ട് തിരിയണം. നബി തങ്ങൾ നിസ്കരിച്ച് അറബിയിൽ ബാങ്ക് കൊടുത്തുകൊണ്ടാണ്. അതേ നമ്മൾ അറബിയിൽ ബാങ്ക് കൊടുക്കണം. അറബിയിൽ ഇഖാമത്ത് കൊടുത്തുകൊണ്ടാണ്, അറബിയിൽ ഇഖാമത്ത് കൊടുക്കണം. ആ നബി തങ്ങൾ വുളു എടുത്തുകൊണ്ട് നിസ്കരിച്ചു, നമ്മൾ വുളു എടുത്ത് നിസ്കരിക്കണം. ഔറത്ത് മറച്ച് നിസ്കരിച്ചു, നമ്മൾ ഔറത്ത് മറച്ച് നിസ്കരിക്കണം. ആ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി രണ്ടരക്കയത്ത് നിസ്കരിച്ചു, അത് രണ്ടരക്കയത്ത് തന്നെ ആയിരിക്കണം. ദുഹർ നാല് നിസ്കരിച്ചു, നാല് തന്നെ ആയിരിക്കണം. അവിടുന്ന് ജുമുഅ നിസ്കാരം വെള്ളിയാഴ്ച വലിയ പുണ്യമുള്ള ദിനമാണ് എന്നതുകൊണ്ട് അവിടുന്ന് ജുമുഅ നിസ്കാരം സാധാരണ ളുഹറിന്റെ നേരെ ഇരട്ടി അങ്ങനെ എട്ടാക്കിയിട്ടില്ല, മറിച്ച് രണ്ടായി നിസ്കരിച്ചു. നമ്മൾ രണ്ടരക്കയത്ത് നിസ്കരിക്കണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർവ്വജനങ്ങൾക്കും വേണ്ടി വന്ന നേതാവാണ്, സർവ്വഭാഷക്കാർക്കും വേണ്ടി വന്ന നേതാവാണ്. അവിടുന്ന് പഠിപ്പിച്ച ആരാധനകൾ എല്ലാവർക്കുമുള്ള ആരാധനയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷയിൽ മാത്രം ഖുത്ബ ഓതി, അറബി ഭാഷയിൽ മാത്രം ജുമുഅ നിസ്കരിച്ചു. അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുത്ബ നിർവഹിച്ചിട്ടില്ല, ഖുത്ബ ഓതിയ ഭാഷയിലല്ലാതെ നിസ്കാരം നിർവഹിച്ചിട്ടില്ല. അവിടെ നിസ്കാരത്തിനൊരു ഭാഷ, അതേ സമയത്ത് ഖുത്ബക്കൊരു ഭാഷ, ഇങ്ങനെ മാറ്റിമറിക്കാൻ ആർക്കും ഇവിടെ അധികാരമില്ല. അതാണ് സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി എന്ന ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഏകദേശം 800 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇമാം നവവി റളിയല്ലാഹു അൻഹു, സുഹൃത്തുക്കളെ, അന്ന് അറബിയിലല്ലാതെ ഖുത്ബ ഓതുന്ന ഒരൊറ്റ പള്ളിയും ലോകത്തില്ല. അവിടുന്ന് പിന്നെയും 700ഓളം കൊല്ലം കഴിഞ്ഞിട്ടാണ് അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതുന്ന ഏർപ്പാട് തുടങ്ങി മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടായത്. എന്നാൽ അന്ന് തന്നെ പറയാണ്, മാ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു ദിക്റുൻ മഫ്റൂദുൻ. ഖുത്ബ എന്ന് പറയുന്നത് ഫർളായ ഒരു ദിക്റാണ്, അതൊരു കേവല പ്രഭാഷണം അല്ല. ഖുർആൻ പറഞ്ഞ ദിക്ർ എന്നാണ്, ഹദീസ് പറഞ്ഞ ദിക്ർ എന്നാണ്. ലിഅന്നഹു ദിക്റുൻ മഫ്റൂദുൻ, അതൊരു ഫർളായ ദിക്റാണ്. കത്തശഹുദി അത്തഹിയ്യാത്ത് പോലെ, വതക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം പോലെ. മഅ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തിട്ടുണ്ട്, സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിച്ചു അതുപോലെ നിസ്കരിക്കണമെന്ന്. വകാന യഖ്തുബു ബിൽ അറബിയ്യ, അവിടുന്ന് അറബി ഭാഷയിൽ മാത്രം ഖുതുബ ഓതി, അറബി ഭാഷയിൽ മാത്രം ജുമുഅ നിസ്കരിച്ചു. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ജുമുഅയാകണോ, അറബിയിൽ മാത്രം ഖുതുബ ഓതി അറബിയിൽ മാത്രം ജുമുഅ നിസ്കരിക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ പണ്ഡിതന്മാരും ഇത് തെളിവ് പറയാണ്. ആ ഇമാം നവവിക്ക് കാര്യം തിരിഞ്ഞില്ല, അതേ ഇമാം റാഫിക്ക് കാര്യം മനസ്സിലായില്ല, സൈനുദ്ദീൻ മഖ്ദൂമിന് മനസ്സിലായില്ല, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് മനസ്സിലായില്ല, ഇബ്നു ഹജർ അസ്ഖലാനിക്ക് മനസ്സിലായില്ല, മുൻഗാമികൾക്കൊന്നും മനസ്സിലായില്ല, അവരൊക്കെ വിവരം കെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ വകൂനൂ മഅസ്സാദിഖീൻ എന്ന് ഖുർആൻ പറഞ്ഞ സത്യവാന്മാരുടെ കൂടെ ആകാൻ കഴിയില്ല, പിഴച്ചുപോയവരുടെ കൂടെ ആയി പോകും. അള്ളാഹു അതിൽ നിന്ന് മുഴുവൻ സമുദായത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും വളരെ നല്ല ചിന്തകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ.